നമസ്കാരം. നന്മ മരമെന്നും അതേപോലെ തന്നെ സാധാരണക്കാർക്ക് ഏറ്റവും അധികം പ്രതീക്ഷ നൽകുന്ന ഒരു രാഷ്ട്രീയക്കാരനും എന്നൊക്കെ ഒരു വലിയ തോതിലുള്ള ഒരു ലേബൽ ഉണ്ടാക്കി എടുത്ത ഒരു മനുഷ്യനാണ് thirssur M P Suresh Gopi. അതിന് പിന്നിൽ ആർ എസ് എസും bjp യും വളരെ വിലപ്പെട്ട രീതിയിൽ കനപ്പെട്ട രീതിയിൽ പണിയെടുത്തിട്ടുമുണ്ട്. പക്ഷേ suresh gopi ചില ചാരിറ്റി പ്രവർത്തനങ്ങൾ, അതേപോലെ തന്നെ എല്ലാ ആളുകളെയും ഉൾക്കൊള്ളുന്ന ഒരാൾ, അതായത് രാഷ്ട്രീയത്തിൽ അതീതമായി വ്യക്തിത്വമുള്ള ഒരു മനുഷ്യൻ, മാത്രമല്ല സിനിമാ നടൻ എന്നൊരു ഇമേജ്, സൂപ്പർ സ്റ്റാറാണ്, മലയാളത്തിലെ ഭരത് അവാർഡ് ജേതാവാണ്. രാഷ്ട്രീയത്തിൽ കുറച്ച് നാളുകളായി മത്സരിച്ച് തോറ്റ് അതിനുശേഷം തൃശ്ശൂരിൽ ഒരു വലിയ മാർജിനിൽ അദ്ദേഹം ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു. അതുമാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ജയത്തിനായിട്ടുള്ള ഒരു അംഗീകാരം കേന്ദ്ര സർക്കാർ നൽകുകയും ചെയ്തു. ഒരു സഹമന്ത്രി സ്ഥാനം വരെ അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു. പക്ഷേ എപ്പോഴും കാര്യങ്ങൾ ഒരുപോലെ ഇരിക്കണം എന്നില്ലല്ലോ. സ്വാഭാവികമായും കൊടുങ്ങല്ലൂർ കലുങ്ക് കലുങ്ക് സദസ്സിൽ പങ്കെടുക്കവേ തനിക്കെതിരായ ആരോപണങ്ങളെക്കുറിച്ച് suresh gopi ഒരു പ്രതികരണം നടത്തിയിരിക്കുകയാണ്. പുള്ളിൽ നടന്ന കലുങ്ക് സദസ്സിൽ നിവേദനം, ഒരു വയോധികൻ്റെ നിവേദനം suresh gopi നിരസിക്കുന്നത് വലിയ തോതിൽ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ആദ്യം വാർത്തയായി. പിന്നെ അതിനുശേഷം കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങളെല്ലാം തന്നെ അത് ഏറ്റെടുത്തു. അത് സുരേഷ് ഗോപിക്കുണ്ടാക്കിയ ഒരു ഇമേജ് ലോസ് അത് വലിയ അത് തന്നെയാണെന്ന് suresh gopi തിരിച്ചറിയുന്നു. എന്തായാലും കലുങ്ക് ചർച്ചയുടെ പൊലിമ കെടുത്താനുള്ള ശ്രമമാണ് തൻ്റെ ഒരു കൈപ്പിഴയ്ക്ക് പിന്നിൽ മാധ്യമങ്ങളും വലതുപക്ഷ ഇടതുപക്ഷ സൈബറിടങ്ങളുമൊക്കെ നടത്തുന്നത് എന്നാണ് suresh gopi ഇപ്പോൾ പറയുന്നത്. കൈപിഴകൾ ഉയർത്തിക്കാട്ടി കലുങ്ക് സൗഹൃദ സദസ്സിൻ്റെ നിറം കെടുത്താനും ആ സംവാദത്തിൻ്റെ തീപ്പന്തം കെടുത്താനുമാണ് ശ്രമം. കൊച്ചുവേലായുധന്മാരെ ഇനിയും ഈ സംസ്ഥാനത്ത് കാണിച്ചു തരാം. വീടില്ലാത്തവരുടെ പട്ടിക താൻ പുറത്തുവിടും. ഭരത്ചന്ദ്രന് ചങ്കൂറ്റമുണ്ടെങ്കിൽ അത് അഭിനയിച്ച് ആ റോൾ ചെയ്ത സുരേഷ് ഗോപിക്കും ചങ്കൂറ്റമുണ്ട്. പതിനാല് ജില്ലകളിലും അതുകൊണ്ട് തന്നെ താൻ കലുങ്ക് സദസ്സ് നടത്തും. നിവേദനങ്ങൾ, തനിക്കുള്ള നിവേദനങ്ങൾ bjp യുടെ ജില്ലാ പ്രസിഡന്റിനെ ഏൽപ്പിച്ചാൽ മതിയാകുമെന്നും അദ്ദേഹം ഈ ഒരു വലിയ വിവാദത്തിന് ശേഷം കൈകഴുകിക്കൊണ്ട് ഒരു വിശദീകരണം നൽകിയിരിക്കുന്നു. എന്തായാലും തൻ്റെ അധികാരപരിധിയിൽ വെച്ച് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് തനിക്ക് നല്ല ധാരണയുണ്ട് എന്നും ഒരു എം പി സ്ഥാനത്തിരുന്ന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നും suresh gopi പറയുന്നു. കൊച്ചുവേലായുധൻ്റെ, ആ വയോധികൻ്റെ പേരങ്ങനെയാണ്, കൊച്ചുവേലായുധൻ്റെ ആ നിവേദനം മടക്കിയ സംഭവത്തിൽ suresh gopi വലിയ തോതിൽ ഒരു അദ്ദേഹത്തിന് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഒരു ഇമേജ് ലോസ് ഉണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായി ആ ഒരു നെഗറ്റിവിറ്റിക്ക് മറികടക്കാൻ സുരേഷ് ഗോപിയുടെ ചില വിശദീകരണങ്ങൾക്ക് സാധിക്കുമോ എന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണാം.